സമീപകാലത്ത് malayalam സിനിമാ പ്രേക്ഷകർ ഏറ്റവും അധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന് റിലീസ് ചെയ്ത സിനിമയായിരുന്നു ആടുജീവിതം. ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ ആസ്പദമാക്കി മികച്ചൊരു ദൃശ്യാവിഷ്കാരം കേരളക്കരയ്ക്ക് സമ്മാനിച്ചത് ബ്ലെസ്സിയാണ്. റിലീസിന് മുൻപ് തന്നെ ചിത്രത്തിനായി prithviraj നടത്തിയ ഡെഡിക്കേഷന്റെ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ അതിന്റെ ഭീകരത എത്രത്തോളമാണെന്ന് കഴിഞ്ഞ ദിവസം തിയേറ്ററിലെത്തിയപ്പോഴാണ് ഓരോ പ്രേക്ഷകനും നേരിട്ട് അനുഭവിച്ചറിഞ്ഞത്. amalapaul ഈ ചിത്രത്തിൽ prithvirajന്റെ നായികയായി എത്തിയത്. ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത് എ ആർ റഹ്മാനാണ്. റസൂൽ പൂക്കുട്ടിയാണ് ശബ്ദമിശ്രണം. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രം തിയേറ്ററിൽ എത്തിച്ചിരിക്കുന്നത്. ഹോളിവുഡ് നടൻ Jimmy Jean Louis, K R Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കബി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. റിലീസിന് ശേഷം ഗംഭീര അഭിപ്രായമാണ് ആടുജീവിതം സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ ഒരു വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടാണ് ആടുജീവിതം എന്ന സിനിമ റിലീസിനെത്തിയത്. മൂന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി നേടിയ മഞ്ഞുമ്മൽ ബോയ്സിന്റെയും അഞ്ച് ദശാംശം എട്ട് അഞ്ച് കോടി നേടിയ മോഹൻലാൽ ചിത്രമായ മലൈക്കോട്ടെ വാലിബന്റെയും റിലീസ് കളക്ഷനെ തിരുത്തി എഴുതിയിരിക്കുകയാണ് ആടുജീവിതം. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് റിലീസ് ദിനത്തിൽ malayalam ത്തിൽ നിന്ന് മാത്രം ആകെ നേടിയത് ആറ് കോടിയിൽ അധികം കളക്ഷനാണ്. ഇത് prithvirajന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ്. തമിഴ്, ഹിന്ദി, തെലുഗു, കന്നഡ ഭാഷകളിൽ നിന്ന് മാത്രം ഇന്ത്യയിൽ ഏഴ് ദശാംശം നാല് അഞ്ച് കോടി സ്വന്തമാക്കിയതായി റിപ്പോർട്ടുകളുണ്ട്. തമിഴിൽ പൂജ്യം ദശാംശം അഞ്ച് കോടി, തെലുങ്കിൽ പൂജ്യം ദശാംശം നാല് കോടി, ഹിന്ദിയിൽ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് കോടി, കന്നഡയിൽ പൂജ്യം ദശാംശം പൂജ്യം നാല് കോടി, malayalam ത്തിൽ നിന്ന് ആറ് ദശാംശം അഞ്ച് കോടി എന്നിങ്ങനെയാണ് കണക്ക്. തിയേറ്റർ ഓക്യുപ്പൻസിയിൽ malayalam ത്തിൽ അൻപത്തിയേഴ് ദശാംശം ഏഴ് ഒൻപത് ശതമാനവും കന്നഡയിൽ നാല് ദശാംശം ഒന്ന് നാല് ശതമാനവും തമിഴിൽ പതിനേഴ് ദശാംശം എട്ട് നാല് ശതമാനവും തെലുങ്കിൽ പതിനാല് ദശാംശം നാല് ആറ് ശതമാനവും ഹിന്ദിയിൽ നാല് ദശാംശം ഒന്ന് നാല് ശതമാനവുമാണ് കണക്ക്. അങ്ങനെ prithvirajന്റെ എക്കാലത്തെ മികച്ച വിജയചിത്രമായിരിക്കുകയാണ് ആടുജീവിതം. ആഗോളതലത്തിൽ ആടുജീവിതം റിലീസിന് പതിനാറ് കോടി രൂപയിൽ അധികം നേടിയിട്ടുണ്ട് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. ഇതൊരു റെക്കോർഡ് കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രദർശനത്തിനെത്തിയ തെന്നിന്ത്യൻ ചിത്രങ്ങളുടെ കളക്ഷനിൽ രണ്ടെണ്ണം മാത്രമാണ് റിലീസിന് ആടുജീവിതത്തെക്കാൾ മുന്നിലുള്ളത്. തേജ സജ്ജയുടെ ഹനുമാനാണ് തെന്നിന്ത്യൻ സിനിമകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസിന് ആടുജീവിതത്തെക്കാൾ കൂടുതൽ നേടിയ ഒന്ന്. മഹേഷ് ബാബുവിന്റെ ഗുണ്ടൂർക്കാരത്തിന്റെ കളക്ഷനും റിലീസിന് ആടുജീവിതം നേടിയതിനേക്കാൾ കൂടുതലായിരുന്നു. ഗുണ്ടൂർക്കാരം റിലീസിന് എൺപത് കോടി രൂപയിൽ അധികം ആഗോളതലത്തിൽ റിലീസിന് നേടിയിരുന്നു. ഹനുമാനാകട്ടെ ആഗോളതലത്തിൽ റിലീസിന് ഇരുപത്തിനാല് കോടി രൂപയിൽ അധികവും നേടി എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. malayalam ത്തിൽ നിന്ന് എക്കാലത്തെയും നാലാമത്തെ സിനിമ എന്ന റെക്കോർഡാണ് prithvirajന്റെ ആടുജീവിതം കളക്ഷനിൽ നേടിയിരിക്കുന്നത്.
മോഹൻലാലിന്റെ മരക്കാറാണ് malayalam ത്തിന്റെ ഓപ്പണിംഗ് കളക്ഷനിൽ ആഗോളതലത്തിൽ എക്കാലത്തെയും ഒന്നാമതായി നിൽക്കുന്നത്. മരക്കാർ ആഗോളതലത്തിൽ റിലീസിന് പത്തൊൻപത് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപ നേടിയിരുന്നു. കുറുപ്പ് എന്ന ചിത്രം ആഗോളതലത്തിൽ റിലീസിന് പത്തൊൻപത് കോടി നേടിയപ്പോൾ ഒടിയൻ പതിനേഴ് ദശാംശം അഞ്ച് പൂജ്യം കോടി നേടി മൂന്നാമതുമുണ്ട്. എന്തായാലും മികച്ച അഭിപ്രായത്തോടുകൂടി ആടുജീവിതം നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്.